Hello friends, Abhilash Chembath Travel Food Heritage. ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂർ നഗരമല്ല, കോയമ്പത്തൂരിൻ്റെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ട് ഞങ്ങളുടെ കൂടെ സഞ്ചരിച്ച് വന്നാലോ. അപ്പോൾ ഫുഡും പ്രകൃതിയും ട്രക്കിങ്ങും ഒക്കെ ആയി കോയമ്പത്തൂരിൽ ഒരു ദിവസം അടിച്ച് പൊളിക്കാം. So follow me.
Friends, നമ്മളങ്ങനെ കോയമ്പത്തൂർ ലക്ഷ്യമാക്കി പാലക്കാട് നഗരത്തിലൂടെ അതിവേഗം ബഹുദൂരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് ഇവിടെ നിന്ന് ചന്ദ്രനഗറിൻ്റെ സൈഡിലൂടെ അല്ലാതെ നമ്മൾ ഈ കാടാങ്കോട് മേൽപ്പാലം കയറി ചന്ദ്രനഗറിനെ നമ്മളിങ്ങനെ ഹെലികോപ്റ്റർ ദൃശ്യത്തിലൂടെ നമ്മളിങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കോയമ്പത്തൂർ റോഡ് എന്ന് പറയുന്നത് ഗംഭീർ റോഡാണ്. ഇപ്പോൾ വളരെ നമുക്ക് മനോഹരമായി കുതിച്ചു പാഞ്ഞ് നമ്മൾ മുന്നോട്ട് കാണുന്ന ആ മലനിരകളാവാനാണ് സാധ്യത. നമ്മളത് ലക്ഷ്യം വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാളയാർ ഡിയർ പാർക്ക് ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഈ ഹൈവേ ഡ്രൈവ് ഒട്ടനവധി നേരം നമ്മൾ ആസ്വദിച്ചു. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം പൂർണ്ണമായിട്ടും ഈ ഡ്രൈവിംഗ് കാണിച്ചു തരാം എന്നുള്ളതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് യാത്രയുടെ ഗ്ലിംസസ് കാണിച്ചു തന്നുകൊണ്ട് നമ്മളിങ്ങനെ അതിവേഗം ബഹുദൂരം നമ്മളിനി കാണാൻ പോകുന്ന കാഴ്ചകളെന്ന് പറയുന്നതിന് ഒരനന്ത സീമകൾ എന്നൊക്കെ പറയുന്ന പോലത്തെ കാഴ്ചകളാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കോയമ്പത്തൂർ നഗരത്തിലേക്ക് നമ്മൾ ടേൺ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കുറേ ദൂരം പോകുമ്പോൾ കാരുണ്യ കോളേജ് ഇതിൻ്റെ കുറേ സംഭവങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയാണ്. കോവൈ പുതൂർ റൂട്ടിലേക്ക് നമ്മൾ തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ. നമ്മളിവിടെ നിന്ന് വളരെ സ്ലോ മോഷനിൽ കാറിൽ നിന്നൊക്കെ ഇറങ്ങി ഒരു ഫുഡ് കോർട്ട് കണ്ടു. ആ ഫുഡ് കോർട്ടിലേക്ക് നമ്മൾ മെല്ലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു BGM ഇട്ട് തകർക്കണം അല്ലേ, എന്നാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളിവിടെ നിന്ന് നമ്മൾ ഫുഡ് കോർട്ട് ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. ഫുഡ് കോർട്ട് എത്തി. ഫുഡ് കോർട്ടിൽ എന്താണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ ആകാംക്ഷയോടുകൂടി നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് ചെന്ന് കയറുകയാണ്. ഇവിടെ ഈ വഴിക്ക് പോകുന്ന ആൾക്കാർക്കെല്ലാം ഇവിടെ സ്വാഭാവികമായിട്ടും ഈ ഫുഡ് കോർട്ടിലിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഭക്ഷണത്തിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തുടങ്ങി വെള്ളമൊക്കെ കുടിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ വന്ന എന്ത് സംഭവം എന്തായിരുന്നു? Yes guys, sambar vada. Sambar vada അടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ യാത്രയുടെ സംഭവങ്ങൾ തുടങ്ങുന്നത്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ വടയും പിന്നെ ഒട്ടനവധി ഐറ്റംസും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ സാമ്പാർ വട കഴിച്ചുകൊണ്ട് ഈ പ്രൊജക്റ്റ് ഉദ്ഘാടനം ചെയ്യാം. പിന്നീട് വന്നത് അടിപൊളി മസാല ദോശ, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സംഭവങ്ങളെല്ലാം കൂടെ വന്നു. എല്ലാവരും ഹെവി ഫുൾ ആയിട്ട് കഴിച്ചതിന് ശേഷം അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള ബില്ലാണ് വന്നുള്ളൂ. നമ്മൾ കൊടുത്തതിന് ശേഷം അവിടെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ തേടി നമ്മൾ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ കോവൈ കുട്രാലം ലക്ഷ്യമാക്കി പിന്നെയും പിന്നെയും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണ് എല്ലാ സൈഡിലും സൈൻ ബോർഡുണ്ട്. പിന്നെ തമിഴ്നാടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നല്ല റോഡുകൾ ഇപ്പോൾ മെച്ചപ്പെട്ട രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ലാൻഡ് മാർക്കിൽ നിന്ന് നമ്മൾ എഗെയിൻ ലെഫ്റ്റോട്ട് തിരിഞ്ഞു. ഈ റൂട്ട് ഏകദേശം നിങ്ങൾ ഫോളോ ചെയ്ത് വരിക. അപ്പോൾ നമുക്ക് ഒരു വഴി കൺഫ്യൂഷൻ ഇല്ലാതെ വരും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു നമ്മുടെ HP pump കണ്ടു. തമിഴ്നാട് പെട്രോൾ പമ്പിൽ കയറുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, ഇവിടെ 101 രൂപ 35 പൈസ മാത്രമാണ് പെട്രോളിന് വിലയുള്ളൂ. അപ്പോൾ അടിമോനെ ഫുൾ ടാങ്ക് എന്ന് പറഞ്ഞ് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം ഈ അത്യാധുനികമായ രീതിയിലുള്ള ഹൈവേ നിർമ്മാണങ്ങൾ നടക്കുന്ന കോയമ്പത്തൂർ നഗരത്തിലൂടെ പോയി നമ്മൾ ഈശാ യോഗ, കോവൈ കുട്രാലം ഇതെല്ലാം നമ്മളങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആലന്തുറൈ എന്നുള്ള നമ്മുടെ ജംഗ്ഷൻ, ആ ആലന്തുറൈ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ഏത് ഡയറക്ഷനിലേക്ക് പോകണം എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അവിടെ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ആലന്തുറൈ ജംഗ്ഷനിൽ നിന്ന് വേറെ സ്ഥലം, നേരെ പോയി കഴിഞ്ഞാൽ വേറെ സ്ഥലം. അപ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ശിരുവാണിയാണ്. ശിരുവാണി എന്ന് പറയുന്നത് ശരിക്കും പറയുകയെന്ന് വെച്ചാൽ ശിരുവാണി കേരളത്തിൻ്റെ ഭാഗത്താണ്. നമ്മൾ പോകുന്നത് ഇതിൻ്റെ തമിഴ്നാട്ടിലുള്ള മറ്റേ മലയുടെ ഈ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ പോകുന്ന കോവൈ കുട്രാലം വാട്ടർഫാൾസ്, ശിരുവാണി വാട്ടർഫാൾസ് ശരിക്കും ഈ മല തുരന്ന് പോകണം, ഇല്ലെങ്കിൽ മല കയറി പോകണം. <laughs> ശിരുവാണി ഡാം ഇത് ഈ കേരളത്തിൻ്റെ ഭാഗത്ത് കാണുന്നതാണ് ശിരുവാണി ഡാം. കേരള തമിഴ്നാടിൻ്റെ അതിർത്തിയിലാണ് ശിരുവാണി ഡാം കിടക്കുന്നത് ആക്ച്വലി. പക്ഷേ നമുക്കിപ്പോൾ അവിടെയൊന്നും ഗതാഗത യോഗ്യമല്ലാത്തത് കാരണം നമുക്കതുവഴി കയറി വരാൻ സാധ്യമാവാത്തത് കൊണ്ട് നമ്മളങ്ങനെ പോയിട്ട് ആലന്തുറൈ ടൗൺ എത്തി. ആലന്തുറൈ ടൗണിൽ നിന്ന് നമ്മൾ ഇനി പോകാൻ പോകുന്നത് നമ്മുടെ ശിരുവാണി റൂട്ടിലേക്കുള്ള നമ്മുടെ കോവൈ കുട്രാലം. ഇവിടെ ഒട്ടനവധി സ്ഥലങ്ങളിൽ നമുക്കിതുപോലത്തെ സൈൻ ബോർഡ്സ് കാണാം. കൺഫ്യൂഷൻസ് ഇല്ലാതെ ശരിക്കും വരാൻ സാധിക്കും. പൂണ്ടി ടെമ്പിൾ, ഇഷ യോഗ, ശിരുവാണി, ഇങ്ങനെയെല്ലാം ഒരൊറ്റ റൂട്ടാണ്. ഇവിടുന്ന് റൈറ്റ് തിരിയുമ്പോഴാണ് നമുക്ക് പൂണ്ടി, പിന്നെ ഇഷ യോഗ ഒക്കെ പോകാൻ പറ്റുന്നത്. നമ്മൾ അവിടെ നിന്ന് റൈറ്റ് തിരിയാതെ നമ്മൾ സ്ട്രൈറ്റ് പോയിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള കോവൈ കുട്രാലം വെള്ളച്ചാട്ടം. നമ്മളിവിടെ കാണുന്ന മലനിരകളുടെ ഇങ്ങേ തലയിലാണ് വെള്ളച്ചാട്ടം, തമിഴ്നാടിൻ്റെ ഭാഗം. ഇവിടെ രാത്രിയൊക്കെ നല്ലപോലെ മഴ പെയ്തിരിക്കുന്നു. കാരുണ്യനഗർ, ഇവിടെ ഒരുപാട് കോളേജസും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. ഫാർമ കോളേജസ്, നഴ്സിംഗ് കോളേജസ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം താണ്ടി മനോഹരമായ വെള്ളിങ്കിരി ഹിൽസ് താണ്ടി അതിൻ്റെ സൈഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തലേദിവസം ഈ മണ്ണാർക്കാട് ഭാഗം മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ണാർക്കാടിൻ്റെ തൊട്ട് ഈ സൈഡിലാണ് ശരിക്കും പറയുന്നത് കോയമ്പത്തൂരിൻ്റെ ഈ ഭാഗം കിടക്കുന്നത്. അതൊരു എന്താ പറയുക, നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന മണ്ണാർക്കാടിൻ്റെ തൊട്ടപ്പുറത്താണ്. പക്ഷേ എത്തണമെങ്കിൽ കിലോമീറ്ററുകളോളം നമ്മൾ എത്തണം. അങ്ങനെ ബസ് വരുന്ന ഒരു പോയിൻറ്റിൻ്റെ സ്ഥലത്തേക്ക് എത്തി. ഇതാണ് നമ്മുടെ കോവൈ കുട്രാലം വെള്ളച്ചാട്ടം. ഇതുവരെ നമുക്ക് ബസ് വരും. ഇവിടെ നമ്മൾ പക്ഷേ നമ്മൾ കാർ ഇവിടെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു.
ആ കാർ.
You have change for.
ഇതൊക്കെയാണ് ടിക്കറ്റ് റേറ്റ്സ് 3 പേർക്കും കൂടെ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്ത് നല്ല നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ അവിടെ ഒരു ആശങ്ക തീർക്കുന്നൊരു ടോയ്ലറ്റ് സമുച്ചയം അവിടെ ഉണ്ട്. നമുക്കതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് യാത്ര ചെയ്യാം. ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഗംഭീരമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ബസ് വന്നത്. ഈ ബസ്സാണ് നമ്മുടെ ഇനി അടുത്തൊരു അട്രാക്ഷൻ. ഈ പറഞ്ഞ രീതിയിലുള്ള നിയമാവലികളൊക്കെ പാലിക്കണം. നമ്മളങ്ങനെ ഇവിടുത്തെ ഒരുപാട് ടോപ്പോഗ്രാഫിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മളങ്ങനെ ബസ്സിൽ കയറി. ഈ ബസ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് തരുന്ന ബസ്സാണ്. കാരണം എല്ലാ വാഹനങ്ങളും കാട്ടിനകത്തേക്ക് കടത്താനുള്ള പ്രവേശനം ഇല്ലാത്തത് കാരണം നമ്മളെല്ലാവരും ഈ ബസ്സിൽ കയറിയിട്ട് വേണം തന്നെ യാത്ര ചെയ്യാൻ. ആ ബസ് യാത്ര ഉണ്ടല്ലോ, പോളിയാ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ബസ് യാത്രയായിരുന്നു. ഇങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ പ്രകൃതിയിലേക്ക് നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ആമഗ്നരാക്കിക്കൊണ്ട് അങ്ങനെ ഇരുന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വനസമാനമായ അന്തരീക്ഷത്തിൽ നിന്നും ഒരുപാട് കാഴ്ചകളും മനസ്സിന് സന്തോഷമേകുന്ന കാര്യങ്ങളും എല്ലാം ആസ്വദിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ എത്താൻ പോകുന്നത് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ സ്പോട്ടിലാണ്. നമ്മൾ പോകുന്ന വെള്ളച്ചാട്ടമാണ് കോവൈ കുട്രാലം എന്നുള്ള വെള്ളച്ചാട്ടം. ബസ് തന്നെ ആ സ്പോട്ടിലെത്തി. നമ്മൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. ഈ കോവൈ കുട്രാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആക്ച്വലി ഈ കോവൈ കുട്രാലം എന്ന് പറയുന്നത് രസകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എഗെയിൻ നമ്മളിവിടെ ഒരു സ്ലോ മോഷൻ മോഡൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ഇറങ്ങി. എന്തൊരാശ്വാസം, വാവ്. ഇവിടുത്തെ കണ്ടീഷൻസ് എല്ലാം നമുക്ക് ഇവിടെ വായിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ശ്രദ്ധാപൂർവം വേണം നമുക്ക് ഇവിടെ ഇറങ്ങാനും പോകാനൊക്കെ ആയിട്ട്. ഇനി കോവൈ കുട്രാലത്തിൻ്റെ ചില വിശദാംശങ്ങൾ ശാസ്ത്രീയമായിട്ട് ഞാൻ പറയാം. ശിരുവാണി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന സൗമ്യമായ വെള്ളച്ചാട്ടമുള്ള ഒരു മനോഹരമായ സ്ഥലമാണ് കോവൈ കുട്രാലം. സൗമ്യമായ വെള്ളച്ചാട്ടമുള്ള എന്ന് പറയുമ്പോൾ നമുക്കത് ഇപ്പോൾ കാണാം, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. ഇവിടെ ഓൺ the way ഒരു ഉപേക്ഷിക്കപ്പെട്ട മരപ്പാലം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം 32 കിലോമീറ്റർ അകലെ നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശിരുവാണി അണക്കെട്ട് ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ട് മുകളിലാണ്. ഈ സ്ഥലം സംസ്ഥാന വനം വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ്. ഈ കോവൈ കുറ്റാലം വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ അവരിൽ നിന്ന് അനുമതിയും വാങ്ങണം. നഗരത്തിൽ നിന്ന് പരിമിതമായ ബസ് സർവീസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതൊരു പോരായ്മയാണ്. വൈകുന്നേരം 5 മണിക്ക് ശേഷം ഈ പ്രദേശത്ത് പ്രവേശനമേ ഇല്ല. കോയമ്പത്തൂരിനടുത്തുള്ള മനോഹരമായൊരു വെള്ളച്ചാട്ടം ഞങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥലമാണിത്. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലം ഇങ്ങനെ കാണാം നമുക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് അംശം ആയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മളതിലൂടെ ഇങ്ങനെ മനോഹരമായി നമ്മൾ സാഗർ ഏലിയാസ് ജാക്കി സ്റ്റൈലിൽ നടന്നിങ്ങനെ ചെറിയൊരു പാലം, ആ പാലം ഒരു ഭീകരമായിട്ടുള്ള ഒരു റീൽ സ്പോട്ട്, സിനിമാ സ്പോട്ടായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. അതിലൂടെ തിരിച്ചും മറിച്ചും അങ്ങോട്ടൊക്കെ ഞങ്ങൾ കുറേ റീൽസും വീഡിയോസൊക്കെ എടുത്തു. ശുദ്ധമായ ഈ മലയിൽ നിന്നും വരുന്ന വെള്ളമാണ് നമുക്കിവിടെ കുടിക്കാൻ സാധിക്കുന്നത്. സോളാർ പാനൽ അധിഷ്ഠിതമായിട്ടുള്ള ക്യാമറകളും ലൈറ്റെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഏതാണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒട്ടനവധി സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ കയ്യിലുള്ള സമയം, സാഹചര്യം എല്ലാം പോലെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ഒരു ഏറ്റവും വലിയ ഒരു പരിമിതി എന്ന് പറയുന്നത്. ഇവിടെ കുറേ സമയം നമുക്ക് ആസ്വദിക്കാം. നമുക്ക് വസ്ത്രം കൊണ്ടുവരികയാണെങ്കിൽ നമുക്കിവിടെ വസ്ത്രം മാറ്റാനുള്ള സ്റ്റേഷൻസ് നമുക്കിവിടെ കാണാം. അപ്പോൾ സ്റ്റെപ്പിലൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഇതാണ് വസ്ത്രം മാറുന്ന ഒരു ജെൻസിൻ്റെ സെൻറ്റർ. ലേഡീസിൻ്റെ സെൻറ്റർ അപ്പുറത്താണ്. നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല, അത് പ്രൈവസി പ്രശ്നമാണല്ലോ. നമ്മളങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകളുണ്ടോ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള കുരങ്ങച്ചന്മാർ കുറേ പേരുണ്ട്. ഇവിടെ നിഷ അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് അത് വെള്ളത്തിൽ ചാടി കാര്യമായിട്ട് അർമാദിച്ചില്ല. Because എനിക്ക് ഈ തണുത്ത വെള്ളം കൊള്ളുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ജലദോഷം വരാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കണ്ടുകൊണ്ട് ആ റിസ്ക് ഞാൻ എടുത്തില്ല. അപ്പോൾ ഞാൻ ടിപ്പിക്കൽ സംഭവങ്ങളായിട്ട് ഞാനിങ്ങനെ ഈ പറഞ്ഞതുപോലെ ലഗേജും എല്ലാം തൂക്കി ഞാനിങ്ങനെ സൈഡിലിങ്ങനെ പോസ്റ്റാണ് ഗൈസ്, പോസ്റ്റ്. പക്ഷെ എന്നാലും നല്ല വിഷ്വൽസ് എല്ലാം എടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. ശ്രീക്കുട്ടനും ഞാനും ക്യാമറ മാറി മാറി ഹാൻഡിൽ ചെയ്തു. തെന്നി വീഴാതെ നടക്കാനുള്ള ശ്രമത്തിലാണ് ആക്ച്വലി ഞങ്ങളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇവിടെ വെള്ളം കുത്തിയൊലിച്ച് വരുന്ന സീസണാണെന്ന് വെച്ചാൽ നമ്മൾ ഒലിച്ച് പോകും കേട്ടോ. നമ്മൾ വന്നൊരു സേഫ് സീസണായിരുന്നു ആക്ച്വലി. നമ്മളൊരു മാർച്ച് ഏപ്രിൽ സമയത്തൊക്കെയാണ് നമ്മളിവിടെ വന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ കാണാം. ശ്രീവർദ്ധൻ വെള്ളത്തിൽ അർമാദിച്ചതിൻ്റെ ഒരു ഹാങ് ഓവറാണ് ഇവിടെ കാണുന്നത്. അടിപൊളി വിഷ്വൽ ബ്യൂട്ടി തന്നെയായിരുന്നു. അപ്പോൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ പറഞ്ഞ പോലെ തന്നെ വെള്ളം വലിയ ഒരു റിസ്ക് ഇല്ലാത്തത് കാരണം, കുത്തൊലിപ്പില്ലാത്തത് കാരണം, കുത്തിയൊലിപ്പില്ലാത്തത് കാരണം നമുക്കിവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യുവാൻ സാധിച്ചു. എന്നാലും സഞ്ചാരികളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ റിസ്ക് എടുക്കണം. Because ഇത്തരം വാനരന്മാർ നമ്മുടെ മുമ്പിലുണ്ട്. ബാഗ് കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഭക്ഷണമൊന്നും കൊണ്ടുവന്നേക്കരുത്. ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ അറ്റാക്ക് ചെയ്യും. അവർക്കത് ഒന്നും അറിയേണ്ട കാര്യമില്ല. Because അവർക്ക് ഫുഡാണ് ലക്ഷ്യം. ചിലപ്പോൾ നമ്മളെ തട്ടിത്തെറിപ്പിക്കും, അറ്റാക്ക് ചെയ്യും, സ്നാച്ച് ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ തൽക്കാലം വിടവാങ്ങാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാൻ തോന്നില്ല. അത്രയും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആണ് നമ്മൾ മാടി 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 പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും നിവൃത്തിയില്ല, നമ്മൾ ഇവിടെ നിന്നും തിരിച്ച് പോകാനുള്ള ഒരുക്കത്തിലാണ്. സെയിം ആ പാലം, ഈ പാലം ഒരു വിൻറ്റേജ് പാലമായിരുന്നു. അങ്ങനെ നമ്മൾ വരുമ്പോൾ കണ്ടിട്ടുള്ള വാച്ച് ടവർ, അത് നമുക്ക് വരുമ്പോൾ കാണാൻ പറ്റിയില്ല. ഈ സമയത്ത് നമ്മൾ ഈ വാച്ച് ടവറിലൊന്ന് കയറി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന് മുകളിൽ കയറിയ സമയത്താണ് നമുക്ക് ഒരു കാര്യം മനസ്സിലായത്. കാരണം അവിടെ നോക്കിക്കഴിയുന്ന സമയത്ത് വ്യത്യസ്തമായിട്ട് ഡിഗ്രിയുള്ള 360 ഡിഗ്രിയുള്ള ഒട്ടനവധി കാഴ്ചകൾ കാണാൻ സാധിക്കും. പക്ഷേ അതിന് മേലെ ഞാൻ എൻ്റെ ക്യാമറ കൈവശം വയ്ക്കാത്തത് കാരണം എനിക്കതിന് മേലെ നിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാൻ സാധിച്ചില്ല എന്നുള്ള ചെറിയൊരു ദുഃഖകരമായിട്ട് കാര്യമാണ്. എന്നാലും ഏതാണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിൻ്റെ 360 ഡിഗ്രി അതിൻ്റെ അപ്പർ വാച്ച് ടവറിൻ്റെ കാഴ്ചകൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് നമ്മൾ മെല്ലെ ഇറങ്ങി എഗെയിൻ നമ്മൾ തിരിച്ച് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി നമ്മളിങ്ങനെ കാലൻ കൊടയുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒട്ടനവധി വീഡിയോസും ഷോർട്സും റീൽസും എല്ലാം നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. തിരിച്ച് ഫോറസ്റ്റിൻ്റെ ബസ്സിൽ നമ്മൾ കയറുന്നു. ആ ബസ് യാത്ര ശരിക്കും നമ്മളെല്ലാവരും ആസ്വദിക്കുന്ന ഒരു ബസ് യാത്ര തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് തിരിച്ച് എത്തുമ്പോൾ തികച്ചും വിശപ്പ് സഹിക്കാൻ വയ്യാതെ ആ തട്ടുകടയിൽ നിന്ന് നമ്മൾ കുറച്ച് ഫുഡും സ്നാക്സും ജ്യൂസും എല്ലാം കഴിച്ച് നമ്മളങ്ങനെ നമ്മുടെ ആ ഒരു എന്താ പറയുക ക്ഷീണം അവസാനിപ്പിച്ചിരിക്കുക. Because നമ്മൾ നേരത്തെ ഏർലി മോർണിംഗ് ഫുഡ് കഴിച്ച് പോയതാണല്ലോ, പിന്നെ ഇടയ്ക്കൊന്നും കഴിക്കാൻ നമുക്ക് ഗ്യാപ്പ് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ വിശപ്പും ദാഹവും ഒരുവിധം മാറ്റി കഴിഞ്ഞ ശേഷം നമ്മൾ വണ്ടിയിൽ എഗെയിൻ നമ്മൾ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് മറ്റൊരു സ്ഥലത്തേക്ക് വേണ്ടി. ആ മറ്റൊരു സ്ഥലമാണ് നമ്മൾ ആക്ച്വലി നമ്മുടെ ഇവിടെ നമ്മുടെ ഈശ യോഗ സെൻറ്റർ എന്ന് പറയുന്നത്. ഓൺ the way നമുക്ക് പൂണ്ടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പൂണ്ടി നമ്മൾ എത്തി. പക്ഷേ പൂണ്ടി ടെമ്പിൾ എന്ന് പറയുന്നത് അവിടെ നമുക്ക് ആർക്കും പ്രവേശനമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ലൈക്ക് ഇപ്പോൾ ക്യാമറ പ്രവേശനമില്ല. പിന്നെ അതൊരു 8 കിലോമീറ്റർ 6 കിലോമീറ്റർ 8 കിലോമീറ്റർ അല്ല 6 മണിക്കൂർ 8 മണിക്കൂർ യാത്ര ചെയ്യണം. ഓൺ the way നമുക്കപ്പോൾ ഒരു ചെറിയൊരു ഹോട്ടലിൽ നമുക്ക് ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ആ പൂണ്ടി ടെമ്പിളിൻ്റെ അടിവാരം വരെ പോയി വന്നു. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ലാത്തത് കാരണം നമ്മൾ ഓൺ the way നമ്മളിങ്ങനെ ഇവിടെ ഈശ യോഗയുടെ സംഭവങ്ങൾ കണ്ടിട്ട് നമ്മൾ പൂണ്ടി ടെമ്പിളിൻ്റെ സംഭവം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ 6 മുതൽ 8 മണിക്കൂർ ട്രക്കിംഗ് ചെയ്ത് മേലോട്ട് പോകണം, തിരിച്ചതുപോലെ തന്നെ ട്രക്കിംഗ് ചെയ്ത് താഴോട്ട് വരണം. അത് കാരണം നമുക്ക് പൂണ്ടി ടെമ്പിൾ നമുക്കവിടെ ജസ്റ്റ് ഒന്ന് കണ്ടേച്ച് വരാനേ സാധിച്ചുള്ളൂ. റിട്ടേൺ നമ്മൾ വന്നിട്ട് എഗെയിൻ നമ്മൾ നമ്മുടെ ഈശ യോഗയുടെ അകത്തേക്ക് കയറി. ഇവിടെ ഫാസ്ടാഗ് ഉള്ളത് കാരണം പാർക്കിങ്ങിലൊക്കെ നമുക്ക് ഫീസ് വേറെ കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. ഇവിടെ നമുക്ക് ഫാസ്ടാഗിൻ്റെ സഹായത്തോടുകൂടി പാർക്കിംഗ് ഫീസെല്ലാം കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഈ പ്രൊമൈസസിൽ കുറച്ച് സമയം കറങ്ങിയടിച്ച് നടന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫോണോ ഫോട്ടോഗ്രാഫിയൊന്നും പെർമിഷൻ ഇല്ലാത്തത് കാരണം നമ്മൾ പുറമേ നിന്നുള്ള കുറേ വിഷ്വൽസ് എല്ലാം നമ്മൾ കണ്ടു. ഇവിടെ എൻട്രിയിൽ തന്നെ ഇവിടെ നമുക്ക് കാറ്റിൽ ഫീഡിൻ്റെ ഒരു സംഭവം കാണാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കുറേ നമുക്ക് സ്നാക്സ് ഉണ്ട്, പിന്നെ കാറ്റിൽ ഫീഡിൻ്റെ കുറേ സംഭവങ്ങൾ കാണാൻ സാധിക്കും. എന്ത് കാറ്റിൽ എന്ന് ചോദിക്കുമ്പോൾ ഈ കാറ്റിൽ നമുക്ക് താരമാണ് നമ്മുടെ യാത്രയിൽ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ നിന്നുകൊണ്ട് കാറ്റിലിൻ്റെ വണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മനോഹരമായിട്ടുള്ള ആദിയോഗിയുടെ സ്ഥലത്തുള്ള നമ്മുടെ ശിവൻ്റെ സംഭവം നമ്മൾ കണ്ടു. ശിവൻ്റെ ഒരു വലിയൊരു എന്താ പറയുക, പൂർണ്ണകായ പ്രതിമ എന്ന് പറയാൻ വയ്യ, അർദ്ധകായ പ്രതിമ എന്ന് പറയാം. ഇതിൻ്റെ ഈ ശിവപ്രതിമയുടെ ലെഫ്റ്റ് സൈഡിലാണ് ആക്ച്വലി മണ്ണാർക്കാട് ഭാഗം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഡിസ്പ്ലേ ബോർഡെല്ലാം കാണുന്നുണ്ട്. ഈ ഡിസ്പ്ലേ ബോർഡിലാണ് നമ്മൾ ആ ദിവസത്തെ ആക്ടിവിറ്റീസ് എല്ലാം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ബുള്ളക്കാട്ടിൽ കയറാനുള്ള ഒരു ക്യൂ ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബുള്ളക്കാട്ടിൽ കയറി നമുക്ക് അങ്ങോട്ട് പോകണം. അതാണ് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ശരിക്കും മണ്ണാർക്കാട് മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബുള്ളക്കാട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ബുള്ളക്കാട്ടിൽ നമുക്ക് മെല്ലെ യാത്ര ചെയ്യാം. അങ്ങനെ ഒരു നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ രസകരമായിട്ടുള്ള അനുഭവത്തിന് വേണ്ടി നമ്മൾ ഈ ബുള്ളക്കാട്ടിൽ യാത്ര തുടരുകയാണ്. നല്ല ചൂടാണേ. ചൂട് കാരണം നമുക്കൊരു രക്ഷയില്ല. നമ്മളങ്ങനെ ഈ നമ്മുടെ ഷോളിൻ്റെയൊക്കെ തുണിയുടെയൊക്കെ ഒരു ഷെയ്ഡിലാണ് നമ്മൾ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബുള്ളക്കാട്ടിൽ മെല്ലെ സഞ്ചരിച്ചുകൊണ്ട് നമ്മളെവിടെ എത്തി? നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ ഇഷാ യോഗയുടെ അവിടെ എത്തി. അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു, കുളി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രി ലൈറ്റപ്പും കണ്ടു. ഒട്ടനവധി പേരാട്ടോ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്, ഇത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. സ്ഥാനം പിടിച്ചിരിക്കുക, ഞങ്ങൾ എത്താൻ നമ്മൾ ലേറ്റായി. അങ്ങനെ കുറേ സമയം ഇവിടെ ലൈറ്റപ്സൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഈ പരിസരത്ത് നിന്ന് മെല്ലെ വിടവാങ്ങി നമ്മൾ വീട് പിടിച്ചു. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, കോയമ്പത്തൂർ പോയി വന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആ വീഡിയോൻ്റെ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ദയവായി ആ ബെൽ ബട്ടൺ അമർത്തുക, എല്ലാവരേക്കും ലൈക്ക് ഷെയർ കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ എഡിറ്റിംഗ് കഴിഞ്ഞ പാടെ തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ റിലീസാവും. അപ്പോൾ ഞാൻ ഈ സമയത്ത് നിങ്ങൾക്ക് വീഡിയോ കാണാനുള്ള ഒരു സാഹചര്യം വന്ന് കാണും. അപ്പോൾ എഡിറ്റിങ്ങിന് ശേഷം എന്തായാലും വീഡിയോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ വീണ്ടും അടുത്തൊരു മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നവരേക്കും സ്റ്റേ ട്യൂൺഡ്.